സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് സ്റ്റോൺ വെച്ചിട്ടുള്ള ജ്വല്ലറികൾ കാണാം. സ്റ്റോൺ വളകൾ, കമ്മലുകൾ, കൈച്ചെയിനുകൾ, മോതിരങ്ങൾ, ലോക്കറ്റുകൾ എന്നിവ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആദ്യം കാണിക്കുന്നത് മൾട്ടി കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബാങ്കിളാണ്. രണ്ട് ഗോൾഡൻ കമ്പികൾ ചേർത്ത് വെച്ച പോലെയുള്ള ഡിസൈനാണ് ഇത്. ഇതിൽ സ്റ്റോൺ വരുന്നത് ഗ്രീൻ, വൈറ്റ്, റൂബി എന്നീ കളറുകളാണ്. ഇത് നല്ല ഗോൾഡ് ഫിനിഷിലാണ് വന്നിരിക്കുന്നത്. സെയിം മോഡലിൽ തന്നെ ഫുൾ വൈറ്റ് സ്റ്റോൺ വരുന്ന ഒരു വളയാണ് അടുത്തത് കാണിക്കുന്നത്. ഇത് നമുക്കൊരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. വൈറ്റ് സ്റ്റോൺ ആകുമ്പോൾ നമുക്ക് ഏത് കളർ ഡ്രസ്സിൻ്റെ കൂടെയും മാച്ചായി പോകും. ഇനി നമുക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ബ്രേസ്ലെറ്റ് കാണാം. നിറയെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ് നമ്മൾ ആദ്യം കാണുന്നത്. ആദ്യം രണ്ട് ഗോൾഡ് ഡിസൈൻ, പിന്നീട് മൂന്ന് വൈറ്റ് സ്റ്റോൺ ഡിസൈൻ, അതിനുശേഷം രണ്ട് ഗോൾഡ് ഡിസൈൻ, പിന്നെ ചങ്ങലക്കണ്ണികൾ. അങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. അത്യാവശ്യം വീതിയുള്ള ഒരു ഡിസൈനാണ് ഇത്. അടുത്തത് പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. മൂന്ന് ഗോൾഡിൻ്റെ ഡിസൈൻ, അത് കഴിഞ്ഞ് പിങ്ക് സ്റ്റോൺ, അങ്ങനെ ഇടവിട്ട് പിങ്ക് സ്റ്റോണും ഗോൾഡ് ഡിസൈനും, അത് കഴിഞ്ഞ് പിന്നെ മൂന്ന് ഗോൾഡിൻ്റെ ഡിസൈൻ, അങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ചങ്ങലക്കണ്ണികളും കൊടുത്തിട്ടുണ്ട്. നമുക്ക് നീളം കൂട്ടുകയോ കുറയ്ക്കുകയോ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇത് അത്യാവശ്യം വണ്ണമുള്ള കൈക്ക് യോജിക്കുന്ന ബ്രേസ്ലെറ്റ്സാണ് ഇന്ന് കാണിച്ചിട്ടുള്ള രണ്ട് മോഡലും. ഇനി നമുക്ക് കുറച്ച് കല്ല് വെച്ച കമ്മലുകൾ കാണാം. റൂബി സ്റ്റോണും വൈറ്റ് സ്റ്റോണും വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ മോഡൽ കമ്മലാണ് ആദ്യം വരുന്നത്. സെൻറ്ററിൽ നിറയെ വൈറ്റ് സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. ഇതിന് അത്യാവശ്യം റേറ്റും വരുന്നുണ്ട്. നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് വരുന്നത് ആണി മോഡലാണ്. പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ചെറിയ മോഡൽ സ്റ്റഡ്സാണ് അടുത്തത്. ചെറിയ കമ്മലുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ് ഇത്. മൾട്ടി കളർ സ്റ്റോൺസ് വരുന്ന ഒരു സ്റ്റഡ്സാണ് അടുത്തത് വരുന്നത്. പിങ്ക്, വൈറ്റ്, ഗ്രീൻ എന്നീ മൂന്ന് കളറിലുള്ള സ്റ്റോൺസാണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ കാണാനായിട്ട്.
ഇനി നമുക്ക് കുറച്ച് മോതിരങ്ങൾ കാണാം. സൂഫി മോഡൽ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു റെഡ് കളർ റിങ്ങാണിത്. ഇത് നമുക്ക് വിരലിൻ്റെ വണ്ണത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാവുന്നതാണ്. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂട്ടത്തിൽ ലൈക്കും ചെയ്യണേ. സെയിം മോഡലിൽ തന്നെ ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോതിരമാണ് അടുത്തത് വരുന്നത്. അടുത്തത് വരുന്നത് ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള സെയിം മോഡൽ മോതിരം തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. മോൾഡ് ചെയ്ത മോഡലിലുള്ള ഒരു റിങ്ങാണ് അടുത്തത് വരുന്നത്. ശരിക്കും ഗോൾഡിൻ്റെ ഡിസൈൻ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. ഈ റിങ്ങിൻ്റെ ഒരു വശം നല്ല ഗോൾഡ് ഫിനിഷിങ്ങോട് കൂടിയും മറ്റേ വശം നിറയെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുമാണ് വന്നിട്ടുള്ളത്. ഈ റിങ്ങും അത്യാവശ്യം വണ്ണമുള്ള വിരലുള്ളവർക്കാണ് യോജിക്കുന്നത് കേട്ടോ. ഈ റിങ്ങിൽ വന്നിരിക്കുന്നത് സെൻറ്ററിൽ വലിയൊരു ഡാർക്ക് ബ്ലൂ സ്റ്റോണാണ്. ഡിസൈൻ്റെ ഒരു സൈഡിൽ വൈറ്റ് സ്റ്റോണും വന്നിട്ടുണ്ട്. അധികം വണ്ണമില്ലാത്ത വിരലുള്ളവർക്ക് യോജിക്കുന്ന അളവാണ് ഈ റിങ്ങിന് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് പെൻഡൻറ്റുകൾ കാണാം. നൈസ് ചെയിനുകളുടെ കൂടെ കോർത്തിടാൻ പറ്റിയ ലോക്കറ്റുകളാണ് ഇന്ന് കാണിക്കുന്നത്. ആദ്യത്തെ ലോക്കറ്റിന് ഒരു ഫിഷിൻ്റെ ഷേപ്പാണ്. സെൻറ്ററിൽ കുറച്ച് വൈറ്റ് സ്റ്റോണുകളും കൊടുത്തിട്ടുണ്ട്. വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളായി വീഡിയോയ്ക്ക് താഴെ കൊടുക്കണം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ബട്ടർഫ്ലൈ ഷേപ്പിലുള്ള പെൻഡൻ്റാണ്. ഒരു പിങ്ക് സ്റ്റോണും പിന്നെ ചിറകിൽ നിറയെ വൈറ്റ് സ്റ്റോണുമായിട്ടാണ് ഈ പെൻഡൻറ്റ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ കാണാനായിട്ട്. നെക്സ്റ്റ് വരുന്നത് നിറയെ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു റൗണ്ട് ഷേപ്പിലുള്ള പെൻഡൻ്റാണ്. ഇതിൽ വൈറ്റ് സ്റ്റോണാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നല്ല ഡയമണ്ട് പെൻഡൻ്റ് ആണെന്നേ തോന്നൂ. ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഏത് ഐറ്റമാണ് വേണ്ടതെന്ന് മെസ്സേജ് അയച്ചാൽ നമ്മൾ ആ ഐറ്റത്തിൻ്റെ ഫോട്ടോസെല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്.